സംഘടനാ ചുമതലകൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടുകൂടി കൊണ്ടുപോകാനും എ ഐ സി സിയെ ഏകോപിപ്പിക്കാനും നിർണായകമായിട്ടുള്ള സ്ഥാനം പ്രിയങ്ക ഗാന്ധിക്ക് നൽകാനും തീരുമാനിക്കുന്ന സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇന്ത്യൻ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആയിരിക്കെ തന്നെ എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയങ്ക ഗാന്ധി വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ ജെ പി സി അംഗം കൂടിയാണ് പ്രിയങ്ക ഗാന്ധി. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ സ്പീക്കറായ ഓം ബിർള ബി ജെ പിയുടെ കുഴലൂത്തുകാരനായിരുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇത്രയധികം പക്ഷപാതം കാണിച്ച ഒരു സ്പീക്കർ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ട വിധത്തിലായിരുന്നു ഓം ബിർളയുടെ പെരുമാറ്റം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു സഭയെ അദ്ദേഹം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അവിടത്തെ സങ്കീർണമായ പ്രശ്നങ്ങൾ എത്രത്തോളം വലുതാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ആ സ്പീക്കർ സ്ഥാനം വലിച്ചെറിയാൻ ഓം ബിർള തയ്യാറായത്. എന്നാൽ ക്യാബിനറ്റിന്റെ നിരന്തരമായ അഭ്യർത്ഥന ഓം ബിർളയെ വീണ്ടും അതിൽ തന്നെ ഇരിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. സ്പീക്കർ സ്ഥാനത്തു നിന്നും തന്നെ ക്യാബിനറ്റിലേക്ക് മാറ്റണമെന്നുള്ള അഭ്യർത്ഥന ബി ജെ പി കോർ കമ്മിറ്റിയിൽ പറഞ്ഞ കാര്യം കൂടിയാണ്. എന്നിട്ടും ഓം ബിർളയെ തന്നെ സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ കാര്യം അദ്ദേഹം അഞ്ചു കൊല്ലത്തിലധികം സ്പീക്കർ സ്ഥാനത്ത് ഇരുന്നത് കൊണ്ടുള്ള എക്സ്പീരിയൻസ് മാത്രമാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് പ്രിയങ്ക ഗാന്ധി ജെ പി സിയുടെ അംഗമായതിനു ശേഷമുള്ള ബി ജെ പിയുടെ അവസ്ഥ തന്നെയാണ്. വാസ്തവത്തിൽ ഒരു പാർലമെന്റ് അംഗമായി ഉപതെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച് വളരെ ചുരുക്കം ദിവസങ്ങൾക്കകം സഭ കൈയടക്കുന്ന രീതിയിലേക്ക്, അതായത് പ്രതിപക്ഷത്തിന്റെ ശബ്ദമായി മാറുമെന്ന് കൃത്യമായും ആരും വിചാരിച്ചില്ല. പ്രിയങ്ക ഒരു എം പി മാത്രമായി കോൺഗ്രസിനകത്ത് നിൽക്കുമെന്ന് മാത്രമേ സഭാ അംഗങ്ങൾ കരുതിയുള്ളൂ. എന്നാൽ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പോരാട്ട ധൈര്യമാണ് പ്രിയങ്ക ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് തന്നെ നേടിയെടുത്തത്. ബി ജെ പിയിലെ ഏതാനും എം പിമാർ ബി ജെ പിക്ക് പ്രതികൂലമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ സൃഷ്ടിക്കുകയാണ്. അതായത് ബി ജെ പിയുടെ പദ്ധതികളെല്ലാം പൊളിച്ചെടുക്കാൻ പ്രിയങ്ക എന്ന വ്യക്തിക്ക് കഴിയുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ഒരുപക്ഷെ കോൺഗ്രസ് സംഘടനാ തലത്തിൽ അഴിച്ചുപണി വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നതും പ്രിയങ്കയ്ക്കായി വഴിയൊരുക്കാൻ വേണ്ടി തന്നെയാണ്. നിർണായക നീക്കം നടത്തിയാൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരികെ വരുന്നതിന്റെ ഒരു ശുഭസൂചന കണ്ടു തുടങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. യു പി എ സർക്കാർ തിരികെ വരുന്നതിന്റെ കാര്യമാണ് ഇപ്പോൾ അണിയറയിൽ ചർച്ചയാവുന്നത്. യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിന്റെ ചെയർപേഴ്സണായിരുന്നു സോണിയാഗാന്ധി. പ്രിയങ്കയ്ക്ക് അത്തരത്തിലൊരു ചെയർപേഴ്സൺ സ്ഥാനം കൊടുക്കുന്നത് അത് വിപുലീകരിക്കുന്നതിനും ഇന്ത്യ മുന്നണിയെ തകർക്കുമെന്ന ഗൂഢലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന സർവരെയും പാഠം പഠിപ്പിക്കുന്നതിനും കൂടിയുള്ള അവസരം തന്നെയാണിത്.